Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
തൃത്താല നിയോജക മണ്ഡലത്തിലെ പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂറ്റനാട് പ്രസ് ക്ലബ് ഓഫീസ് ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10 മണിക്ക് മന്ത്രി എം ബി രാജേഷ് ഓഫീസ് കെട്ടിടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കേരള media person union NGO chairman V Syed മുഖ്യാതിഥിയാകും. കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബിൽഡിംഗിലാണ് പ്രസ് ക്ലബ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഓഫീസ് കെട്ടിടത്തിലെ അവസാനവട്ട മിനുക്കുപണികൾ പുരോഗമിക്കുകയാണ്. തൃത്താല മണ്ഡലത്തിലെ മുൻ എംഎൽഎമാർ, തൃത്താല പഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ ബാങ്ക് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സർവീസ് സംഘടനാ ഭാരവാഹികൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, കലാ, കായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. തൃത്താല നിയോജക മണ്ഡലത്തിലെ ആളുകൾക്കും സംഘടനകൾക്കും പത്രസമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കി തികച്ചും ആധുനിക രീതിയിലാണ് പ്രസ് ക്ലബ് ഓഫീസ് കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് പറഞ്ഞു.
തൃത്താല മണ്ഡലം അടിസ്ഥാനമാക്കിയിട്ട് ഒരു പത്രസമ്മേളനം നടത്താനുള്ള ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കിക്കൊണ്ടാണ് കൂറ്റനാട്ടെ പ്രസ് ക്ലബ്ബ് 22-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് ഈ പ്രസ് ക്ലബിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. സമയത്ത് നമ്മുടെ ഈ തൃത്താലയിലെ എല്ലാ പ്രമുഖ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ദൃശ്യ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന, മാധ്യമരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഒരു സദസ്സ് കൂടിയാണ് ഞങ്ങൾ ഈ ഉദ്ഘാടനത്തുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതുമായി പ്രസ് ക്ലബിൻ്റെ ഒരു പോരായ്മ നികത്താൻ ഈ പ്രസ് ക്ലബിന് സാധ്യമാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ കെഎംപിയു സംഘടനയുടെ ഒരു സ്റ്റേറ്റ് രക്ഷാധികാരി കൂടിയായിട്ടുള്ള സെയ്ദ് ഇവിടെ മുഖ്യാതിഥിയായി എത്തും. മറ്റ് എല്ലാവരുടെ ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ എല്ലാവരെയും ഉദ്ഘാടനത്തിന്
രക്ഷാധികാരികളായ വീരാവുണ്ണി മുള്ളത്ത്, ഉമാശങ്കർ എഴുമങ്ങാട്, C K Unnikrishnan, press club secretary Ismail Perumannur, treasurer Raghu Perumannur, K G Sunny, Pradeep Cheruvassery, Abubakar, Raees, Madhu Kuttanad, A C giver Chalissery, Shibin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ, Asif New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.